ഈ ചേച്ചിയുടെ മകൻ ഉണ്ണിക്കൂട്ടൻ എന്നോട് എന്നോടൊരിക്കി പറയാ അച്ഛാ ഞാൻ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഒരു എഴുത്ത് എഴുതാൻ പോവാ ഞാൻ ചണ്ണിക്കൂട്ടൻ എന്ത് എഴുത്ത് എഴുതാനാണ് പോകുന്നത് അവൻ പറഞ്ഞു എൻ്റെ അമ്മയെ ഒരു വിശുദ്ധയാക്കണമെന്ന് ഞെട്ടിപ്പോയി സ്വന്തം മക്കൾക്ക് ഒരു മക്കൾക്കൊരമ്മയെക്കുറിച്ച് പറയാവുന്ന ഏറ്റവും വലിയൊരു കാര്യം അതല്ലേ എൻ്റെ അമ്മ ഇത്ര ഡിഗ്രി ഉള്ളവളാണെന്നുള്ളതാണോ എൻ്റെ അമ്മയ്ക്ക് അതിബുദ്ധിയുണ്ടെന്നുള്ളതാണോ അല്ല എൻ്റെ അമ്മ ഒരു വിശുദ്ധയാണ് എൻ്റെ ഭർത്താവ് ഒരു വിശുദ്ധനാണ് എൻ്റെ ഭാര്യ ഒരു വിശുദ്ധയാണ് ദൈവത്തിൻ്റെ സ്വഭാവം കൊണ്ട് നടക്കുന്നവരെയൊക്കെ അങ്ങനെ മറ്റുള്ളവർ തിരിച്ചറിയും അല്ലാണ്ട് വളരെ ക്രൂക്കടായിട്ട് കുശുമ്പ് കാണിച്ച് പോരുകുത്തി ജീവിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം നമുക്ക് എന്തോരും നമ്മുടെ കുടുംബത്തെ മനോഹരമാക്കാൻ പറ്റും ഞാനൊരു വ്യക്തി നന്നായാൽ എൻ്റെ കുടുംബം മനോഹരമാകും എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞ് കുടുംബത്തിലെ കുറ്റങ്ങളെല്ലാം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് എന്ന് പറ്റും അന്ന് നിങ്ങളുടെ കുടുംബം ശരിയാവും അല്ലാണ്ട് കെട്ടിയോന്റെ പിഴ കെട്ടിയോന്റെ പിഴ എന്ന് പറഞ്ഞ പോരാ ഇപ്പ എല്ലാവരും പറയുന്നത് ആ പുള്ളിയാണ് ആ പുള്ളി ശരിയായ ഓക്കെ ആ പുള്ളിയാണ് ഓഹോ എന്തൊരു സാധനം ഓഹോ സാമ്പത്തികമായിട്ട് വളർന്നതിൻ്റെ പേരിൽ ഇന്ന് കുടുംബ കല്ലങ്ങൾ കൂടുന്നില്ല ഞാൻ കുവൈറ്റിലൊരു ധ്യാനത്തിന് ഇതുപോലെ ഒരു ചേട്ടൻ പറയാം അച്ഛാ എൻ്റെ കെട്ടിയോളുടെ മുമ്പിൽ ഞാനിന്ന് വേലക്കാരനാണ് കെട്ടിയ സമയത്ത് കാശ് എനിക്കുണ്ടായിരുന്ന ഇപ്പം എനിക്ക് കാശിൻ്റെ പണിയില്ല ഒരു അഞ്ച് പൈസയുടെ വിലയില്ല വിലയില്ലച്ചാ എന്നെ വേലക്കാരനെ പോലെ നോക്കണം രണ്ട് എ ടി എം കാഡ് രണ്ട് ബാങ്ക് അക്കൗണ്ട് അഹങ്കാരം മൂത്ത ചില ചേച്ചിമാരുണ്ട് അന്റാർട്ടിക്കലുണ്ടോ ഇവിടെയല്ല അഹങ്കാരം സാരി ഉടുത്ത് നടക്കുന്ന ചുരിദാരട്ട് നടക്കുന്ന ചില സാധനങ്ങളുണ്ട് പണമുള്ളതിൻ്റെ പേരിൽ ഭർത്താവിനേക്കാൾ വലിയ ജോലിയുള്ളതിൻ്റെ പേരിൽ ഭർത്താവിനെ താഴ്ത്തിക്കെട്ടി പെണ്ണാവുന്നവരുണ്ട് അതൊരിക്കലും നല്ലതല്ല ഭർത്താവിനെ താഴ്ത്തി കെട്ടിയുകൊണ്ട് കൊണ്ട് നിങ്ങൾക്കൊരിക്കലും വലിയൊരു അമ്മയാകാനോ ഭാര്യയാകാനോ പറ്റില്ല നിങ്ങളുടെ ഭർത്താവിൻ്റെ പൊക്കമാണ് നിങ്ങളുടെ പൊക്കം ഒരു കുഞ്ഞ് അപ്പൻ്റെ തോളിലിരിക്കും അപ്പോൾ അപ്പനേക്കാളും കുഞ്ഞിന് പൊക്കമുള്ളതായിട്ട് കുഞ്ഞിന് തോന്നും പക്ഷെ കുഞ്ഞിരിക്കണ അപ്പന്റെ തോളിലാണ് എൻ്റെ പൊക്കം എൻ്റെ അപ്പന്റെ പൊക്കമാണ് എൻ്റെ പൊക്കം എൻ്റെ ദൈവത്തിൻ്റെ പൊക്കമാണ് ഞാൻ ചിന്തിക്കാറുണ്ട് ദൈവമാണ് നമ്മളെ ഉയർത്തുന്നത് അപ്പൊ ഞാൻ ചിന്തിക്കാം ഓ ഞാൻ എന്തൊരു വലിയ ആളാണോ എൻ്റെ ദൈവം ദൈവത്തിൻ്റെ തോളിൽ എന്നെ ഇരുത്തിയത് കൊണ്ടാണ് എനിക്ക് ഇത്രയും പൊക്കമുള്ളത് ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നതിന്റെ കാരണം എൻ്റെ പൊക്കമല്ല എൻ്റെ പൊക്കം എൻ്റെ അപ്പന്റെ പൊക്കമാണ് എൻ്റെ പൊക്കം എൻ്റെ ദൈവത്തിൻ്റെ പൊക്കമാണ് എൻ്റെ പൊക്കം എൻ്റെ ഭർത്താവിൻ്റെ പൊക്കം എന്റെ ഭർത്താവിനെ ഞാൻ ഉയർത്തുമ്പോഴാണ് എന്റെ കുടുംബവും ഞാനും ഉയരുന്നത് നമ്മൾ മറക്കാൻ പാടില്ല ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരിക്കലും നമ്മുടെ കുടുംബത്തിലുള്ളവരെ നമ്മൾ താഴ്ത്തി കെട്ടി ജയിക്കാൻ നോക്കരുത് പ്രസിദ്ധമായ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു ടീച്ചർ ലോകത്തിന്റെ ഭൂപടം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കുട്ടികളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞില്ലേ പെട്ടെന്ന് ഈ ഭൂപടം ശരിയാക്കാൻ കേട്ടിട്ടില്ലേ കഥ അവർ പല ബുദ്ധിപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാക്കാൻ പറ്റുന്നില്ല എങ്ങനെ നോക്കിയിട്ടും ഭൂപടത്തിലെ പല രാജ്യങ്ങളും വണ്ടികൾ നെട്ടുമ്പോൾട്ട് ബാക്കി വന്നവർ ബാക്കി വരാം ബുദ്ധിയുള്ളവരുത്തിന് എന്ത് ചെയ്തു ഈ ഭൂപടത്തിൻ്റെ പുറകുവശം ചെക്ക് ചെയ്തു ഒരു മൂക്ക് കാണുന്നു ചെവി കാണുന്നു മീശ കാണുന്നു മുടി കാണുന്നു അവന് മനസ്സിലായി ഇതൊരു മനുഷ്യൻ്റെ പടമാണല്ലോ പുറകിൽ ഈ മനുഷ്യനെ ശരിയാക്കിയാൽ ഈ ലോകം ശരിയാകും ബുദ്ധിയുള്ളവൻ ബുദ്ധിയുള്ളവരെന്തു ചെയ്തു ഈ മനുഷ്യനെ ശരിയാക്കി തിരിച്ചപ്പോ ലോകം ഒത്തു ശരിയായി നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രോബ്ലം വരുമ്പോ നിങ്ങൾ ആ പ്രോബ്ലമുള്ള കുടുംബത്തിന്റെ പുറകെ പോയി നോക്കണം അപ്പൊ ആരെ കാണും അമ്മായി ഇതാണ് പ്രോബ്ലം ഇതാ നമ്മൾ റെഡി ആവാത്തന്റെ കാരണം അമ്മായി കാണും അമ്മായിമ്മ ശരിയായി ചിലത് പറയും കെട്ടിയവനെ കാണാ പുള്ളി ശരിയായ ഒരു ഓക്കെയാണ് നോ നിങ്ങൾ പറയണം എന്നെ കാണും ഞാൻ ശരിയായാൽ എൻ്റെ ഭർത്താവ് ശരിയാകും ഞാൻ ശരിയായാൽ എൻ്റെ മക്കൾ ശരിയാകും ഞാൻ ശരിയായാൽ എൻ്റെ കുടുംബം ശരിയാകും എൻ്റെ പറയുന്നത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്ഥത എന്ന് പറയുന്നത് അതാണ് ജീവിതത്തിൽ ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്വത്തോട് ഞാൻ കാണിക്കുന്ന അതിരറ്റ സ്നേഹവും വിശ്വസ്തയുമാണ് നമുക്കറിയാലോ നമ്മുടെ ജീവിത രീതികൾ പറയുന്നത് പലപ്പോഴും അമേരിക്കക്കാരൻ്റെ സാറ്റലൈറ്റ് പോലെയാണ് അമേരിക്കക്കാരന്റെ സാറ്റലൈറ്റിന്റെ പ്രത്യേകത എന്താണ് അമേരിക്കക്കാരന്റെ സാറ്റലൈറ്റ് അവിടെ ഇരുന്ന് ഓറിസയിലെ അണക്കെട്ട് പൊട്ടി വെള്ളം ഒഴുകുന്നത് അവിടെ ഇരുന്ന് കണ്ടുപിടിച്ചു ഭയങ്കര റേഞ്ചാണ് അവന്റെ സാറ്റിലൈറ്റ് എന്നാൽ അവന്റെ നെഞ്ചത്ത് ആരാണ്ട്ര പ്ലെയിൻ ഇടിച്ചത് അവൻ കണ്ടുപിടിച്ചില്ല ഇതുപോലെയാണ് ചില ചേച്ചിമാരുണ്ട് അന്റാർട്ടിക്കയിലെ അയൽപക്കത്തെ വീട്ടിലെ തീപ്പൊട്ടിക്കൊള്ളി ഒരച്ചാൽ ഇവിടെ ഇങ്ങനെ ചേച്ചി അറിയും അവിടെ തീപ്പട്ടിക്കൊള്ളി ഒരച്ചല്ലേ എന്നാൽ സ്വന്തം ഈ ചേച്ചിയുടെ സ്വന്തം നൈറ്റിക്ക് തീ പിടിച്ചാലും ചേച്ചി അറിയില്ല നമ്മൾ പല ഇന്റർനാഷണൽ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക കുടുംബം തകരണത് ഏറ്റവും അധികം അവസാനം അറിയണത് കുടുംബത്തിലെ അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവുകയാണ് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞാലും നമ്മൾ പലപ്പോഴും അറിയില്ല കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടുമ്പോൾ ഡാഡി പറയും ആ ഡാഡിയുടെ മോൻ ഞാൻ അവൻ അങ്ങനെ വളർത്തിയത് അവൻ അങ്ങനെ വരുള്ളൂ വഴി കൂടെ പോണെല്ലാം പറയും ഡാഡിയുടെ മോൻ ഫുൾ എ പ്ലസ് ഇനി എന്തെങ്കിലും അവാർഡ് കിട്ടിയാലോ കണ്ടില്ല അവാർഡ് കണ്ടില്ല കണ്ടില്ലേ ഫോട്ടോ പൊക്കി കാണി എന്നാൽ ഇവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാലോ ഡാഡി എടുത്ത് ഒറ്റ കൊടുക്കും മമ്മിയുടെ മോൻ ആ എടുത്തുകൂടി നിന്റെ ഗുണവധികാരമാണത് നിന്റെ ദോഷമാണത് പിന്നെ മമ്മിയുടെ മോനായി ഫുട്ബോൾ കളിയാ വീട്ടില് ബേസിക്കലി മലയാളികളുടെ ഒരു സ്വഭാവം അതാണ് ഒരു കല്യാണ ആലോചനയ്ക്ക് വല്ലതും ആദ്യം പറയണത് എന്താണ് ഞങ്ങളുടെ വീട്ടിൽ നാല് അച്ഛന്മാരുണ്ട് രണ്ട് മെത്രമാരുണ്ട് പത്ത് സിസ്റ്റേഴ്സ് ഉണ്ട് അഞ്ചാറ് ആനകളുണ്ടെന്ന് പറയുന്ന പോലെയാണ് എന്നാൽ ആരെങ്കിലും പറയോ അതെ ഞങ്ങളുടെ വീട്ടിൽ നാല് പേര് ജയിലിലുണ്ട് ഏഴ് പേര് തൂങ്ങിച്ചത്തിട്ടുണ്ട് എന്നാരെങ്കിലും പറയോ പറയില്ല നമ്മൾ ജയിച്ചവരുടെ പുസ്തകം മാത്രം പൊക്കി പിടിക്കണവരാ തോറ്റവരുടെ കണക്കെടുക്കത്തില്ല വിശുദ്ധ ബൈബിളിൽ ജോബ് സൽക്കാര ദിനങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ തൻ്റെ മക്കൾ പാപം ചെയ്തിട്ടുണ്ടാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പരിഹാര പരിയർപ്പിക്കുകയാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ അപ്പനമ്മമാരും ഭാര്യ ഭർത്താക്കന്മാരും കുടുംബത്തിന് വേണ്ടി പരിഹാര ബലിയർപ്പിക്കണം ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം മക്കൾക്ക് വേണ്ടി അവരുടെ തെറ്റുകൾക്ക് വേണ്ടി നിങ്ങൾ പരിഹാരം ചെയ്യണം അല്ലാതെ ആര് പരിഹാരം ചെയ്യും പണ്ടൊക്കെ ചില അമ്മമാർ വന്നിട്ട് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അച്ചാ പിള്ളേർ നോക്കണില്ല അച്ഛാ കഞ്ഞു തന്നില്ലച്ഛാന്നൊക്കെ പറഞ്ഞ കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട് പിന്നീട് ചിലര് ഞാൻ പറയും നന്നായി ഉള്ളൂ എന്ന് പറയും കാരണം എന്താണെന്നറിയോ കഞ്ഞി കൊടുക്കാത്ത നൂറു മക്കളിൽ എൺപത് മക്കളും അങ്ങനെ ആയതിൻ്റെ കാരണം അപ്പനും അമ്മയാണ് പ ഇരുപതെണ്ണം ചില മിസ്സായി പോകും മനസ്സിലായോ അത് അപ്പൻ്റെ അമ്മയുടെ ക്രെഡിറ്റ് ആയിട്ട് എടുത്താ മതി മനസ്സിലായോ എൻ്റെ പിഴ എൻ്റെ പിഴ കെട്ടിയോൻ്റെ പിഴയല്ല വലിയ പിഴ ഈ തോറ്റവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നമുക്ക് പറ്റണില്ലല്ലോ അതെന്ന് പറ്റും എൻ്റെ ഭർത്താവിൻ്റെ കുറവുകൾക്ക് വേണ്ടി ഞാൻ പരിഹാരം ചെയ്യുന്ന ദിവസം അത് എൻ്റെ കുറവാണെന്ന് മനസ്സിലാക്കുന്ന ദിവസം ഞാൻ ശരിയായാൽ എൻ്റെ ഭർത്താവ് ശരിയാകും ഞാൻ ശരിയായാൽ എൻ്റെ മക്കൾ ശരിയാകും ഞാൻ ശരിയായാൽ എൻ്റെ അപ്പനും അമ്മയും ശരിയാകും ഞാൻ നന്നായാൽ എൻ്റെ സമൂഹം കൂടുതൽ മനോഹരമാകും അപ്പുറയുള്ളവരെ ജീവിതത്തിൽ നമ്മൾ വലിയ വിശ്വസ്തതയോടെ കാണേണ്ട ഒരു ഉത്തരവാദിത്വമാണ് മാതൃത്വം ദൈവം തന്നതിന് നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല ദൈവത്തോട് നമ്മൾ ഈ വലിയ ഉത്തരവാദിത്വം നമ്മൾ ഉറച്ചു നിൽക്കുകയും അതിന് വിശ്വസ്തയോടെ കാണുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും ദൈവത്തിന് നിങ്ങൾക്ക് തരാവുന്നതിൽ വെച്ച് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താവാണ് നിങ്ങളുടേത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടത് അതൊന്നും കൈ പൊക്കി പിടിക്കാമല്ലോ കൈ പൊക്കി പിടിച്ചേ എന്നിട്ട് കല്യാണം കഴിഞ്ഞവര് പറയാ ദൈവമേ ഏ പോയ ആൾക്കാർ ഹലോ വലതായി പൊക്കി പിടിക്കാൻ ചെറിയ കൈ കെട്ടിയിരിക്കുകയാണ് ദൈവമേ പറയൂ ദൈവമേ അങ് എനിക്ക് തന്നിരിക്കുന്ന ജീവിത പങ്കാളി അങ്ങേക്ക് നൽകാവുന്നതിലും വെച്ച് എനിക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല ഒരു ഭർത്താവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അതിനോർത്ത് നന്ദി പറയുന്നു ഹാലേ ലുയാ വീതം മൂന്ന് നേരം ഈ സാധനം കഴിച്ചാലല്ലോ എന്ത് രസമായിരിക്കല്ലേ നിങ്ങൾ വൈകിട്ട് എന്നിട്ട് ചേട്ടോ എന്നിട്ട് പറയാമോ ഇത് അങ്ങോട്ട് പറയണ വഴി പുള്ളിയുടെ മുഖത്തു വന്ന പ്രകാശം സത്യ ഞാൻ പറഞ്ഞത് ചിലർ ഇപ്പഴും ചിന്തിച്ചോണ്ട് ഇത് സത്യമാവടച്ചാ ാണ് ദൈവം തന്നത് ഏറ്റവും നല്ലതാണ് ദൈവം തരുമ്പോൾ ഒരിക്കലും മോശമായ തരത്തിലാണ് ഏറ്റവും നല്ലതാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഭർത്താവ് മക്കൾ ഏറ്റവും നല്ലതാണ് അതിന് നിങ്ങൾ ഒരിക്കലും കാണരുത് കുറ്റം പറയരുത് അവരെ കളിയാക്കരുത് പുച്ഛിക്കരുത് നിന്ദിക്കരുത് അത് കടുത്ത തെറ്റാണ് ചെറിയ തെറ്റല്ല ജീവിത അന്തസ്സിനെ മാനിക്കാത്തതാണ് ഏറ്റവും വലിയ തെറ്റ് ദൈവം തന്ന ഭാര്യയെ ഭർത്താവിനെ മക്കളെ സഹോദരങ്ങളെ അംഗീകരിക്കാത്തത് വലിയ കടോരമായ തെറ്റാണ് കാരണം ദൈവം നേരിട്ട് ഇടപെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ കുടുംബജീവിതം ദൈവം നേരിട്ട് ഇടപെട്ട ഒരു കാര്യമാണ് അതിൽ തന്നെ നിങ്ങൾ അതൃപ്തി കാണിച്ചിട്ട് നിങ്ങൾ എന്തെല്ലാം ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല നിങ്ങൾ ആദ്യത്തെ ഈ കമ്മിറ്റ്മെൻറ്റിനോട് നിങ്ങൾക്ക് വിശ്വസ്തത ഉണ്ടാകണം ദൈവം നേരിട്ട് ഇടപെട്ട് ഉണ്ടാക്കിയ ഒരു ബന്ധമാണ് അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം സന്തോഷമുണ്ടാകണം സംതൃപ്തി ഉണ്ടാവണം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം ഒന്ന് കണ്ണടയ്ക്കാം കൈകൂപ്പി പിടിക്കാം ഈ സമയം നിങ്ങളുടെ ജീവിത പങ്കാളിയെ മനസ്സിലോർക്ക് ദൈവം നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യമാണ് കല്യാണം കഴിക്കാത്ത പിള്ളേർ കിട്ടാൻ കുറിച്ച് ചിന്തിച്ചാൽ മതി അവരോർത്ത് പ്രാർത്ഥിച്ചു ദൈവം നമ്മളോട് കാണിച്ച വലിയ കാരുണ്യമാണ് സ്നേഹമാണ് ജീവിത പങ്കാളി ഏറ്റവും നല്ലതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് അതിനു മോശമാണെന്ന് പറയരുത് അതിനെക്കുറിച്ച് പരാതി പറയരുത് നിങ്ങൾക്ക് മാത്രമേ ഈ വ്യക്തിയെ വിശുദ്ധീകരിക്കാൻ പറ്റൂ ദൈവം നിങ്ങളിൽ വലിയ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ് ഈ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയുമുള്ള ഏറ്റവും നല്ല ഹൃദയം നിങ്ങളിൽ ദൈവം കണ്ടെത്തി ഈ മക്കളെ ഏറ്റവും നല്ലോണം വളർത്താൻ പറ്റിയ ഒരു മാതൃഹൃദയം ദൈവം നിങ്ങളിൽ കണ്ടെത്തി എത്രയോ മധുരതരമായ ഒരു കാര്യമാണത് ദൈവം വലിയൊരു ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ദൈവം വലിയൊരു ഉത്തരവാദിത്വം നിങ്ങൾ ചെയ്യുന്ന ജോലിയേക്കാളും ഈ ലോകത്ത് ചെയ്യുന്ന മറ്റെല്ലാ ഉത്തരവാദിത്തങ്ങളെക്കാളും വലിയ ഉത്തരവാദിത്വം ദൈവം സൃഷ്ടാവായ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ആ ജോലിയെ നിങ്ങൾ പ്രയോറിറ്റി ലിസ്റ്റിൽ നിന്ന് ഔട്ടാക്കാൻ പാടില്ല പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അതിനു വേണ്ടിയുള്ള കൃപയാചിക്കണം ലോകം മുഴുവൻ്റെയും അമ്മയായ പരിശുദ്ധമറിയമേ ഈ സമയം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആയുര വേടാമ്പൽ പോലെ കേന്ദി തിരുമുഖം ദൈവമേന്ദി കണ്ണുനീരി പാലപ്പ